കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ നെഗറ്റീവായ കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് നൽകുന്നത്. പരമ്പര ബോറടിച്ചു തുടങ്ങിയെന്നും ഇപ്പോൾ കാണാൻ യാതൊരു രസവുമില്ല എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിട്ടുമുണ്ട്. ഒടുവിൽ രാധിക വീണ്ടും എല്ലാവരുടെയും മുൻപിൽ കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷേ പതിവ് പോലെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ മുന്നിൽ നിന്നും വീട്ടുകാരുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മുടെ രാധികയ്ക്ക് വീണ്ടും സാധിക്കുന്നു. ഇത് വീണ്ടും പ്രേക്ഷകരെ നിരാശരാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഗീതു തൻ്റെ നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വരുണുമാകെ കുടുങ്ങിപ്പോകുന്നു. താൻ പറയുന്നത് മാത്രമാണ് ഇനി നടക്കുകയുള്ളൂ എന്നുള്ള ഗീതുവിൻ്റെ തീരുമാനം വരുണിന് തിരിച്ചടി ആയതിനെ തുടർന്ന് വരുൺ രാധികയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ സമയം ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന രാധിക നമ്മുടെ സമയം വരുന്നതിനായി കാത്തിരിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വരുണിന്. എന്നാൽ ഇതേ സമയം ഗീതുവിൻ്റെ മാറ്റങ്ങൾ ഗോവിന്ദിന് വളരെയധികം ഇഷ്ടമാവുകയും ഒടുവിൽ തൻ്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറയുന്നതിന് ഗോവിന്ദ് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.